കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കും. പിന്നെ ഓരോ തിരക്കിൽ ഇങ്ങനെ അങ്ങ് പോകും കേട്ടോ. പിന്നെ കുറച്ചൊക്കെ വീഡിയോ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ആ ഉരുൾപൊട്ടലും കാഴ്ചകളും ഇതൊക്കെ കണ്ട് പിന്നെ നമുക്ക് ആ ഒരു ലൈനിലേക്ക് പിന്നെ നമ്മുടെ മനസ്സ് പോയി. പിന്നെ എന്ന് വെച്ചാൽ അമ്മൂനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമായിട്ട് ഇവിടെ ഒരു പണിയില്ലാതെ അമ്മ ഇരിക്കുകയാണ്. അമ്മൂന് ഇവിടെ എന്താ പണി?
എത്ര മാസമായില്ലേ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
എത്ര മാസമായി. അപ്പം അമ്മൂന് കൂടുതലും ഉണ്ടല്ലോ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല ശരിക്കും പറഞ്ഞാ. ഇപ്പം പുറത്തേക്ക് അമ്മ കടന്നിട്ടുണ്ടെങ്കിൽ അപ്പം ചോദിക്കും, എന്താ ചോദിക്കണേ,
ഈ അന്നും ആയില്ലേ മോളെ, ഒന്നും ആയില്ലേ, എവിടെ കിട്ടിയത്, എന്നാ തുടങ്ങണത്, എവിടെ പോണേ?
അഡ്മിഷനൊന്നും ആയില്ലേ, അവൾക്ക് കിട്ടിയില്ലേ, മറ്റേ അവരൊക്കെ കോളേജിൽ പോണ്ടല്ലോ, എന്താ ഇവൾക്ക് കിട്ടാത്തത്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചോദ്യം ഉണ്ടാ. അത് കാരണം അമ്മ ഇവിടെ പേടിച്ച് ഒളിച്ചിവിടെ ഇരിക്കുകയാണ്. അമ്മ പുറത്തേക്ക് എടുക്കാതെ പുറത്തേക്ക്.
അതെ, ഒളിവിലാണ്.
അപ്പൊ ബിടെക്കിനാണ് ചേരണത്, അപ്പൊ കുറച്ച് കഴിഞ്ഞ് അഡ്മിഷൻ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം ചോദിക്കും.
വീണ്ടും ചോദിക്കും.
പുറത്ത് അമ്മുവിൻ്റെ തലവട്ടം കണ്ടപ്പ അമ്മുവിനെ കോളേജിൽ പോണില്ലേ എന്ന് ചോദിക്കാനേ നേരം. ഇത് വെറുതെ ഇവിടെ വെച്ചത്, വലിയ ചെടിയൊന്നുമല്ല, ഇത് ഉണ്ണി അവിടുന്ന് കുഴിച്ചിട്ട ചെടിയാണ്.
അത് ഇത്രയും വലുതായി ഇപ്പൊ എങ്ങാണ്ട് കിടക്കായിരുന്നു, ഇപ്പഴത് കാണുന്നത്.
അങ്ങനെ
കൊറേ നാളായി കണ്ടിട്ട്. ഇപ്പൊ ഇതിന് ദേ മൂന്ന് ഇതൊക്കെ വന്നു.
പൂച്ച ദേ ഇവിടെ വന്നിട്ടുണ്ട്, പൂച്ച കുഞ്ഞു.
ആ മൂന്ന് കുഞ്ഞുങ്ങളും കൂടി ഉണ്ടായിരിക്കുകയാണ്. കാണിച്ചു തരാം കേട്ടോ.
കുറച്ചുകൂടി ആവട്ടെ എന്നിട്ട് കാണിക്കാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ വേറെ എന്തൊക്കെയോ പറയാൻ വേണ്ടി വന്നല്ലോ. അപ്പൊ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഇന്നിവിടെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ ഒരുപാട് വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ അങ്ങനെ പിന്നെ വേറെ എന്തോ ഞാൻ പറയണമെന്ന് വിചാരിച്ചത് എന്താണെന്നങ്ങ് ഓർമ്മയില്ല.
അമ്മൂൻ്റെ
കാര്യത്തിൽ അപ്പോൾ ഒരുപാട് ആശങ്ക മറ്റുള്ളവർക്കാണ്, നമ്മളുടെ കൂടുതൽ ആശങ്ക മറ്റുള്ളവർക്കാണെന്നൊക്കെ മനസ്സിലായില്ല. അപ്പം ഏതായാലും നന്നായല്ലേ. അപ്പം നമ്മൾക്ക് അത്രയും ടെൻഷൻ കുറച്ച് മതിയും. ഇപ്പം അമ്മു എന്തിനാ പഠിക്കണ, ഏതിനാ പോകുന്നത് എന്നൊക്കെ അത് അമ്മുവിൻ്റെ ചോയ്സാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നിർദ്ദേശിക്കും, ഇന്നതൊക്കെ ചെയ്യും, ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. പക്ഷേ അത് നമ്മൾക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ചിലപ്പോൾ മറ്റുള്ളവരുടെ ആർക്ക് അങ്ങനത്തെ ഈ ഏജിലുള്ള കുട്ടികളുണ്ടെങ്കിൽ കമ്പയർ ചെയ്യില്ലേ, അത് ഒരുപാട് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അവളെന്ത് ചെയ്യുന്നു അത് നോക്കിയിട്ട് ചെയ്യുക, അങ്ങനെ അതൊക്കെ. നമ്മളൊരിക്കലും നമ്മുടെ കുട്ടികളെ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുകയൊന്നും ചെയ്യരുത്.
ഉമ്മച്ചി, ഒരു കുഞ്ഞ് ചത്തുപോയി.
കുഞ്ഞാ ആരെങ്കിലും കയറി കൊന്നതാണോ?
ഇല്ല.
അപ്പം അതാ അമ്മ പൂച്ചക്കുഞ്ഞ് ചത്ത വിഷമത്തിൽ ഇവിടെ വന്ന് നിൽക്കണ്ട. അപ്പം നമ്മളവിടെ ഒന്നും കണ്ടില്ല. ഇന്ന് രാവിലെയും കൂടിയും കരച്ചിലും ഇതൊക്കെ കേട്ടതാണ് എന്നിട്ട് ഒരു കുഴപ്പമുണ്ടായില്ല. എന്താ പറ്റിയെന്നാവോ. എന്തായാലും അമ്മ വന്നിട്ട് അതിനെ കുഴിച്ചിട്ട് ഞാൻ കുഴിയാത്തി കൊടുത്തു. കാരണം അതിൻ്റെ അമ്മ കാണുന്നതിന് മുമ്പ് തന്നെ നമ്മളതങ്ങനെ ചെയ്തതാണ് കേട്ടോ. അമ്മ കാണുന്നതിന് മുമ്പ് തന്നെ പിന്നെ കുഴിച്ചിട്ട് അതിനെ കാണുമ്പോൾ മൃഗമാണെങ്കിൽ അതിന് വിഷമാവൂലേ. അപ്പം അതിനെ മാറ്റി നിർത്തിയിട്ടാണ് അത് ചെയ്തിട്ടാ. ഇപ്പം എന്നിട്ട് അത് കുഞ്ഞിൻ്റെ അടുത്ത് വന്നിട്ട് കുഞ്ഞിൻ്റെ അടുത്ത് വന്ന് പാല് കൊടുക്കുന്നുണ്ട്. മറ്റു കുഞ്ഞിൻ്റെയൊക്കെ അടുത്ത് വന്ന് നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ. ഇങ്ങോട്ട് നോക്കിയേ, ആകാശം നോക്കിയേ, എന്ത് ഭംഗി കാണാൻ, നല്ല രസം. ഇപ്പോൾ ഒരു 3 മണി സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ണീനെ വിളിക്കാനായിട്ട് ഞാൻ പോകണ്ട. അപ്പോൾ അതേ ഇവിടെയൊക്കെ നല്ല പച്ചയൊക്കെ പടർന്ന് കയറിയിട്ടുണ്ട് നിറയെ.
അപ്പോൾ അങ്ങനെ ഉണ്ണീനെ വിളിച്ചുകൊണ്ട് വന്ന് പോകുന്ന വഴിക്ക് അപ്പോൾ ചിക്കനും വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എന്നും ഒരേ ടേസ്റ്റ് തന്നെ നമ്മൾ ഉണ്ടാക്കാതെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റുകൾ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതലിത്. അപ്പോൾ ഇന്നധികം എണ്ണയൊന്നും അധികം ഇല്ലാത്ത ടൈപ്പുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഇല്ലെന്ന് പറയാൻ കാരണം ചിക്കൻ പൊരിക്കുന്നില്ല, അല്ലാതെ തന്നെ രീതിയിലുള്ള ഒരു ചിക്കൻ കറിയാണ്.
ടേസ്റ്റ് തന്നെയായില്ലേ. കഴിഞ്ഞ ദിവസം ബട്ടർ ചിക്കൻ ഉണ്ടാക്കി, ഇന്നിപ്പോ വേറൊരു ചിക്കൻ കറി. ഇത് നല്ല രുചിയായിരിക്കും കേട്ടോ. കാരണം ഈ സവാള ഞാൻ കുറച്ച് ഫ്രൈ ചെയ്ത് കോരി വെച്ചിട്ട്, കശുവണ്ടി പരിപ്പും സവാളയും ഫ്രൈ ചെയ്ത് കോരി വെച്ചിട്ട് മസാല ഒക്കെ ചേർത്ത്, ഗരം മസാലയൊക്കെ ചേർത്ത്, എന്നിട്ട് അത് മിക്സിയിലൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം കേട്ടോ. ഇതേരാ മിക്സിയിൽ പൊടിച്ച് ഇതാണ് ഇതിന്റെ ടേസ്റ്റ് കേട്ടോ. മസാല ഇതൊക്കെ ഒന്നും കൂടി വെണ്ണ പോലെ അരയ്ക്കണം. അപ്പൊ അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഇതിൽ ഞാൻ പൊരിച്ചെടുക്കുകയാണ് ചെയ്യണം കേട്ടോ. ഇതിലേക്ക് തന്നെ ചിക്കനും ചേർത്തിട്ട്
ഈ ചിക്കൻ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പൊറോട്ട, പത്തിരി, ചപ്പാത്തി ഏത് ഐറ്റത്തിൻ്റെ ഒപ്പം വേണമെങ്കിലും നമുക്കൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, നമ്മൾ കഴിച്ചിട്ടില്ലാത്ത. അപ്പോൾ എപ്പോഴും നമ്മളൊരു നാടൻ ചിക്കൻ കറി വെച്ചാൽ അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കുക, ഇങ്ങനത്തെ പല രീതിയിലുള്ള ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുക. പിന്നെ അഫ്ഗാൻ ചിക്കൻ ഇതേ ഒരു ചെറിയൊരു മെത്തേഡൊക്കെയാണ് കേട്ടോ. പക്ഷേ അഫ്ഗാനിൽ കുറച്ചുകൂടി നമ്മൾ ഇൻഗ്രീഡിയൻസൊക്കെ കുറച്ചുകൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൽ പോകയുടെ ഒക്കെ ഒരു ടേസ്റ്റ്, ഈ ഷവായിയുടെയൊക്കെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടി പോകയുടെ കരിയൊക്കെ ഇങ്ങനെ കത്തിച്ച് അങ്ങനെയുള്ളൊരു രീതിയിലുണ്ടാക്കും കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് വേറെ ആയിട്ട് വരും. ഇപ്പോൾ ഇത് അങ്ങനെ ഞാൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ഒരു വേറൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കും ചോറിനും നെയ്ച്ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു പാർട്ടിക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ഐറ്റംസ് ഒരു വെറൈറ്റി ആയിട്ടൊക്കെ നമുക്ക് തയ്യാറാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജാറ് കഴുകി കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ച് ഒന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ചിക്കൻ നമ്മൾ പൊരിച്ചെടുക്കാത്തത് കാരണം ഇതിൽ നിന്ന് ഇങ്ങനെ ഗ്രേവിയൊക്കെ ഇറങ്ങി വന്ന് അതിൽ കിടന്ന് ഇങ്ങനെ കുറുകി കുറുകി ഇങ്ങനെ വേവും. കണ്ടില്ലേ, ഇതൊരു തിക്ക് ഗ്രേവി ആയിട്ട്. ഇത് നമുക്ക് അധികം കറിയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് കറി മതി അത് കഴിക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു, പുറത്തു പോയി പിന്നെ തിരിച്ചു വന്നിട്ടാ. ഇനിയിപ്പം നമുക്ക് നാളത്തെ വിശേഷങ്ങൾ ആദ്യം തുടങ്ങി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങി നമുക്ക് കാണാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനും അമ്മുവും പുറത്ത് പോയപ്പോൾ അവിടെ ഒരു ഷോപ്പിൽ ഇങ്ങനെ പൂരിയുടെ ഇത് ഹാഫ് കുക്കഡ് പൂരി ഉണ്ടാക്കാനുള്ളത് അവിടെ വിൽക്കാൻ വെച്ചേക്കണ്ട. അപ്പോൾ ഞാനൊരു പാക്കറ്റ് വാങ്ങിച്ച് എങ്ങനെ ഉണ്ടെന്ന് അറിയാതെ കരുതി എന്നിട്ട് കിഴങ്ങും കറിയും പൂരിയും തയ്യാറാക്കി കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഞങ്ങളുടെ വില്ലയുടെ അവിടെ ഇന്ന് സൺഷൈഡ് വാർക്കയാണ്. അപ്പോൾ എന്തായാലും 7 പേരേ ഉള്ളൂ. സൺഷൈഡ് ആയ കാരണം കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ട ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കലാണ്, ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച് കൊടുക്കലാണ്. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നി ഇന്ന് എന്തായാലും എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പോൾ അതേ
ബിരിയാണി ഉണ്ടാക്കി കൊടുക്കണ്ട. അപ്പോൾ അത് പാക്ക് ചെയ്യാനുള്ള ബോക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി ഇതേ ഇവിടെ മസാല റെഡിയാണ്. അപ്പോൾ ഞാൻ ദം ബിരിയാണി അല്ല കേട്ടോ ചെയ്യുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇതേ രീതിയിലാണ് കിട്ടുന്നത്. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് കറിയും തയ്യാറാക്കി ഗ്രേവി മസാല തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നെയ്ച്ചോറും റെഡിയാക്കി. അപ്പോൾ അതിൽ രണ്ടും കൂടി അപ്പോൾ മിക്സ് ചെയ്ത് നമുക്ക് കണ്ടെയ്നറിൽ കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളതേ ഇപ്പോൾ ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഈവനിങ് ഞങ്ങൾ പുറത്ത് പോകുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വില്ല കൊടുത്തതിൻ്റെ അവരുടെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ പോകുക കേട്ടോ. അപ്പോൾ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ലുലുവിൽ നല്ല പ്രോഗ്രാമുകളൊക്കെ നടക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശനിയാഴ്ച വൈകിട്ടാണിത്. അപ്പോൾ മലേഷ്യൻ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ നല്ല പ്രോഗ്രാമുകളൊക്കെ നടക്കണ്ടായിരുന്നു. അവരുടെ മലേഷ്യൻ ഓരോ സാംസ്കാരിക ഓരോ കല ഇതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ടൂറിസം പ്രൊമോഷന് വേണ്ടിയിട്ട് നടത്തിയ പ്രോഗ്രാമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അവിടെ ഇടയ്ക്ക് ഇങ്ങനെ ഗെയിമും ഇങ്ങനെയൊക്കെ ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ഓരോ ഗെയിമുകളും അങ്ങനെയൊക്കെ പല ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് അമ്മുവും അകത്ത് കയറി ചെന്നിട്ടോ ഒരു ഗെയിമിന്. അപ്പോൾ അതിന് വേണ്ടി അമ്മുവിനും ഗിഫ്റ്റൊക്കെ കിട്ടി. അപ്പോൾ അങ്ങനെ അമ്മു എല്ലാത്തിലും അമ്മു പിന്നെ ജോയിൻ ചെയ്യും കേട്ടോ. പിന്നെ ഉണ്ണി പിന്നെ അങ്ങനെ പോവുകയൊന്നും ചെയ്തില്ല. അപ്പോൾ അങ്ങനെ അതെ ഈ വ്യക്തി ഇപ്പോൾ അവിടുത്തെ ഒരു കലാരൂപമാണ്. മൂക്കിലൂടെ ഇങ്ങനെയാണ് കുഴലൂതുന്നത് കേട്ടോ. ആ മൂക്കിൽ വായിൽ വെച്ചിട്ടല്ലാതെ ചെയ്യുന്നത്, മൂക്കിൽ നിന്ന് വരുന്ന സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ അടുത്ത ദിവസത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു, പിന്നെ ഹൗസ് വാമിങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് എന്ത് കുറച്ച് നേരത്തെ എത്തിയിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി നല്ല ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇനി നേരെ അവിടെ വില്ലയിലേക്ക് പോകാം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളിലേക്ക് പോകാം കേട്ടോ. അവിടെ ചെന്നപ്പോൾ അവിടെ ഇൻറ്റീരിയറൊക്കെ അവർ കൂടുതലായിട്ട് ചെയ്ത് എല്ലാം നല്ല ഫർണിച്ചറൊക്കെ നിരത്തി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അത് മുകളിൽ കയറി നോക്കിയപ്പോൾ നല്ല സൗകര്യം ഇതൊക്കെ ഉണ്ട് കേട്ടോ. റൂമൊക്കെ ആണെങ്കിലും ബെഡൊക്കെ ഇട്ടപ്പോൾ നല്ലൊരു ലക്ഷറി ലുക്ക് ഉണ്ട് കേട്ടോ. ബെഡൊക്കെ അവർ അറേഞ്ച് ചെയ്തു, ഇൻറ്റീരിയർ ഡിസൈൻ ഫുള്ളൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളിപ്പോൾ ബെഡ് ഫർണിച്ചർ ഇതൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഫ്രീ ആയിട്ട് കിടക്കായിരുന്നല്ലോ. അപ്പോൾ ഇത് വേറൊരു മുഖച്ഛായയായി മാറി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ പിന്നെ അവിടെ വന്ന എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടിട്ടാ.
അപ്പോൾ ഒരു ഫാമിലി, അവർക്ക് ചെറിയൊരു കുട്ടിയുണ്ട്, അങ്ങനെ ചെറിയൊരു ഫാമിലിയാണ് കേട്ടോ അത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ വർക്ക് ചെയ്യുന്നതാണ്, ഹസ്ബൻഡ് പത്രത്തിൽ വർക്ക് ചെയ്യുന്നതാണ്, പിന്നെ വൈഫ് ബാങ്ക് മാനേജറാണ് കേട്ടോ. അപ്പോൾ അവർ വാങ്ങിച്ചത്. അപ്പോൾ അവരുടെ ഒരുപാട് സഹപ്രവർത്തകരും എല്ലാം വന്നു ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞു ബിൽഡർ ആരാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിലും വളരെ ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് പബ്ലിക്കിൻ്റെ ഇടയിൽ നിന്ന് നമുക്കൊരു സപ്പോർട്ടും ഒരു ആശംസയും ഇതൊക്കെ കിട്ടുമ്പോൾ നമ്മൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം നമ്മളിപ്പോൾ പൈസ വാങ്ങിച്ചിട്ട് തന്നെയാണ് അവർക്ക് കൊടുത്തത് എങ്കിലും പക്ഷേ അതിലെല്ലാം ഉപരി നമുക്ക് നല്ലതാണെന്ന് നാല് പേര് പറഞ്ഞ് കേൾക്കുമ്പോൾ, വർക്കിനെ പറ്റി അഭിപ്രായം പറഞ്ഞ് കേൾക്കുമ്പോൾ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവരുടെ അച്ഛനൊക്കെ ആണെങ്കിലും വളരെ സ്നേഹമുള്ളതാണ്, അമ്മയാണെങ്കിലും ഇതൊക്കെ ഇവർ കൊല്ലത്താണ് ഇവരുടെ നാടും ഇതൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറേ പേരൊക്കെ നാട്ടിലുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ വില്ലയിലുള്ള കംപ്ലീറ്റ് പേരെ അവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുകയല്ലേ, അപ്പോൾ അതിൻ്റേതായ എല്ലാ സാധനങ്ങളൊക്കെ നിരന്നൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും അതെല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ലുക്കാണ്. ഇതിപ്പോൾ ആ തിരക്കിൻ്റെയാണ് ഇതൊക്കെ. പിന്നെ വർക്ക് ഏരിയയൊക്കെ അതേ നല്ല സെറ്റപ്പിലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് ഏരിയയും ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾക്ക് ഒരുപാട് ആഗ്രഹം തോന്നുന്നത് കേട്ടോ, ഇതുപോലെയുള്ളൊരു എണ്ണം സ്വന്തമാക്കാനായിട്ട്. അകത്ത് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു കേട്ടോ. ചൂടൊന്നും അങ്ങനെ ഫീൽ ചെയ്യാതെ നല്ലൊരു കൂളിംഗ് ആയിരുന്നു കേട്ടോ. അവിടെ വന്നവരെല്ലാം പറഞ്ഞു നല്ലൊരു കൂളിംഗ് ഇതൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെന്നൊക്കെ. പിന്നെ അവിടെ നമ്മളിപ്പോൾ വില്ലയിലുള്ള കുറേ പേരൊക്കെ നമ്മൾ കാണാത്തവരെയൊക്കെ അടുത്തുള്ളവരെയൊക്കെ കണ്ടിട്ടോ. അപ്പോൾ അത് അവരൊക്കെ ആയിട്ട് ഒന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എല്ലാവരുമായിട്ടൊക്കെ പരിചയപ്പെടുകയും ഇതൊക്കെ ചെയ്യായിരുന്നു. ഇതാണ് കേട്ടോ ഹൗസ് ഓണർ. ഇവർക്കാണ് നമ്മൾ ഇത് കൊടുത്തത്. അപ്പോൾ ഞങ്ങൾ ഫാമിലി ഫോട്ടോ വന്നപ്പോൾ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ആ ഫോട്ടോ എൻ്റെ ഫോണിൽ എടുത്തില്ല, അപ്പോൾ അവരുടെ ക്യാമറയിലാണ് കേട്ടോ അതെടുത്തത്. ഫുഡ് അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തി, അങ്ങനെയൊക്കെയുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടറായിട്ട് ഒരു റോൾ ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തു. പിന്നെ ഞങ്ങൾ പിന്നെ കപ്പയാണ് കേട്ടോ ടേസ്റ്റ് നോക്കാൻ വേണ്ടി കപ്പയാണ് എടുത്തത്. അപ്പോൾ നല്ല രുചി ഉണ്ടായിരുന്നു കപ്പയും മീൻകറിയും. അപ്പോൾ ഞങ്ങൾ അത് എല്ലാവരും കുറച്ച് കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഇനിയിപ്പോൾ എന്തായാലും പോരാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഇങ്ങനെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ വന്നും പോയൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഹൗസ് വാമിങ് അല്ലേ, ആളുകൾ ഇങ്ങനെ വന്നും പോയൊക്കെ ഇങ്ങനെ ഇരിക്കും വൈകിട്ടായാലും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ദേ വീണ്ടും ഇവിടെ
റിപ്പോർട്ടർ ചാനലിൻ്റെ അടുത്ത് വന്നേക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. അപ്പോൾ ഇവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുൻപൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു പാർക്കിൽ പോണത്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് പാർക്കിൽ പോകാം, അവിടെ വെറുതെ പോയിരിക്കാമെന്നും പറഞ്ഞ് ഇവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോഴും അവർക്ക് രണ്ടുപേർക്കും പാർക്കിൽ പോകണ്ട കേട്ടോ. എന്ത് അത്ഭുതം എന്ന് വിചാരിക്കുമായിരുന്നു. ചെറുതിലേ പാർക്കിൽ പോകാൻ കരഞ്ഞിരുന്ന കുട്ടികൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ അവർക്ക് പാർക്കിലിരിക്കുകയൊന്നും വേണ്ട. ഇന്നത്തെ കുട്ടികൾ അങ്ങനെയൊക്കെയാണ്. അവർക്ക് പിന്നെ അവർക്ക് കളിക്കാനുള്ള റൈഡ് ഇതൊന്നും കാര്യങ്ങളൊന്നും അവിടെ ഇല്ലല്ലോ അവർക്കും. അവരിപ്പോൾ കുറച്ച് വലുതായില്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോകുകയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് പോയി, ഇത് റിപ്പോർട്ടർ ചാനലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവിടെ കുറച്ച് സീപോർട്ട് റോഡിൽ പോയിരിക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സമയം അവിടെ പോയിരിക്കാം. അവിടെയാണ് ധാരാളം യുവാക്കളൊക്കെ ഇങ്ങനെ വരെയും ഭയങ്കര രസമുണ്ട് അവിടെ. ഒരു വൈകിട്ടൊക്കെ ആണെങ്കിലും എല്ലാ ദിവസവും ഇത് തന്നെയാണ് അവിടുത്തെ സ്ഥിതി. അപ്പോൾ നമുക്ക് അവിടെ കുറച്ച് സമയം പോയിരിക്കാം. പിന്നെ പെട്ടെന്ന് വീട്ടിലേക്ക് എത്തണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പോകാമെന്ന്. അപ്പോൾ ഉണ്ണിക്ക് പഠിക്കാനുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും ഇതൊക്കെ. അപ്പോൾ ഇനി കൂടുതലും കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാട്ടോ. അപ്പോൾ ഇന്ന് ഒരു ദുഃഖമുള്ള ഒരു ദിവസമായിരുന്നു. നമ്മുടെ പൂച്ചക്കുഞ്ഞ് ചത്തുപോയി. കാരണം ഒരു കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്ര ഉണ്ടെങ്കിലും
ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിചാരിച്ച് എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പോയതാണ്.
അപ്പോഴാണ് അവിടെ അത് ചത്ത് കിടക്കണ കണ്ടത്. പിന്നെന്താ ചെയ്യാ, ഇനിയിപ്പോൾ രണ്ടെണ്ണം കൂടി ഉണ്ടല്ലോ, അതിനെ വളർത്താൻ വേറെയും കുഞ്ഞുങ്ങളുണ്ടല്ലോ, അതിനെയൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ അത് 3:15 ഉണ്ണീനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്
കാര്യങ്ങൾ.
അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യും.
Okay, bye.